ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അങ്കമാലിയിലെ അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിന് തൊട്ടടുത്തുള്ള പാരഗൺ റെസ്റ്റോറൻറ്റിലാണ്. പാരഗൺ റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വേൾഡിലെ തന്നെ ഏറ്റവും മോസ്റ്റ് ലെജൻഡറി റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരുന്നപ്പോൾ ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ അവരുടെ ഡിഷാണ് പാൻഡ ലീഫ് വച്ചിട്ടുള്ള ഒരു ചിക്കൻ. അതായത് ഇത് പാൻഡ ലീഫിൽ പൊതിഞ്ഞിട്ട് ഇത് അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ ഗ്രില്ല് ചെയ്തെന്തോ എടുക്കുന്ന ഒരു സംഭവമാണ്. എങ്ങനെയാണ് പ്രിപ്പറേഷനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഭയങ്കര ഹെൽത്തിയറാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ലീഫും അതുപോലെ തന്നെ ഈ ചിക്കനും കൂടുതലും ഭയങ്കര സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്. ഈ ലീഫിൽ പൊതിഞ്ഞുകൊണ്ട് കുറച്ച് ഗുണങ്ങളുമുണ്ട് അതിന്. അപ്പോൾ ഈ പാൻഡ ലീഫ് ചിക്കൻ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളിവിടെ വന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഏട്ടൻ അതെല്ലാം പൊളിച്ചിട്ട് കുറച്ച് അതെങ്ങനെയാണ് പ്രത്യേക രീതിയിലാണ് കേട്ടോ അത് കവർ ചെയ്തിരിക്കുന്നത്. അത് പൊളിച്ചിട്ട് ഒരു ഗ്രീൻ കളറിലാണ്, പച്ച കളറിലാണ് ആ ചിക്കൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകതരം ഒരു സോസ് ഉണ്ട്. സോസ് എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ചില്ലിയാണെന്ന് വിചാരിക്കും, പക്ഷേ അല്ല, ഇത് ഹണിയാണ് കേട്ടോ. ഹണിയിൽ എന്തോ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് ഒരു സ്വീറ്റ്നെസ് ആണ് ആ സോസിനുള്ളത്. അപ്പോൾ ഇസുവിന് ദേ ബേബി ചെയറൊക്കെ കൊടുത്തിട്ട് ഇസുവിനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇസു ആദ്യം സൂപ്പ് പറഞ്ഞു. മഷ്റൂം സൂപ്പ് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ക്രീമി മഷ്റൂം സൂപ്പൊക്കെ കഴിച്ചിട്ട് അവളിപ്പോൾ ദേ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്യാൻ കേട്ടോ. അവൾ സ്വയം എടുത്ത് കഴിക്കും പ്ലേറ്റിൽ. അവൾ വേറെ ആരും അവൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവൾക്ക് ഇഷ്ടമില്ല. അവൾ തന്നെ എടുത്ത് കഴിക്കാനാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവൾ തന്നെ അവളുടെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് അത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവളും ദേ പാൻഡ ലീഫ് കണ്ടപ്പോൾ അവൾക്കും ഒരു ട്രൈ ചെയ്യണമെന്ന് തോന്നി. അവളും ദേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ദേ അവൾ പതുക്കെ തുറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദേ അവൾ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ആകെ കൂടി കീറി മുറിച്ച് അതെങ്ങനെയൊക്കെയോ അത് എടുത്തു. പക്ഷെ അവൾ കഴിക്കില്ല കേട്ടോ. അവൾ വെറുതെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുള്ളൂ. അവൾ കഴിക്കൊന്നുമില്ല, ചിക്കനൊന്നും അങ്ങനെ കഴിക്കില്ല. ഫിഷാണെങ്കിൽ അവൾ കഴിക്കും. അപ്പോൾ ദേ അവൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ ഇത് അവൾ ഓപ്പൺ ചെയ്ത് അവസാനം അത് പുറത്തെടുത്തു. അവളെടുത്തു. ഞാനത് നീക്കിടാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഇലയൊക്കെ അവൾ മാറ്റി വെച്ചിട്ട് അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവൾ കഴിച്ചില്ല കേട്ടോ. അത് വീണ്ടും ഏട്ടൻ തന്നെ കഴിക്കേണ്ടി വന്നു. അപ്പോൾ അതിനകത്ത് ദേ ഞാൻ ഹണിയുടെ ആ ഒരു പ്രത്യേകതരം സോസൊക്കെ അവൾക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അത് അവൾ കഴിക്കുകയാണേ. അപ്പോൾ ഞാൻ ചെറിയ പീസ് വായിൽ വെച്ച് കൊടുത്തു. പക്ഷെ അവളത് കഴിച്ചില്ല. അവൾക്കത് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് മതിയാവുന്നില്ല. അവൾക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ കുട്ടികളാണല്ലോ, അവർക്കൊരു രസം. പിന്നെ അത് അവൾ വായിൽ വെച്ച് കുറച്ച് ടേസ്റ്റ് മതി, അപ്പോൾ ഇത് കുറച്ച് സ്വീറ്റ്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ദേ നമ്മുടെ കുറച്ച് ഐറ്റംസ് നമ്മൾ പറഞ്ഞിരുന്നത് കഴിച്ചിട്ട് അവർ അപ്പം അത് ക്ലീനൊക്കെ ചെയ്യും കേട്ടോ. ഭയങ്കര ഹൈജീനാണ്. നമ്മളൊക്കെ പ്ലേറ്റിലൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഭയങ്കര ഹോട്ടായിട്ടുള്ള പ്ലേറ്റായിരിക്കും നമുക്ക് സെർവ് ചെയ്യുന്നത്. കാരണം അത്രയും ഹൈജീനിക്കായിട്ടാണ്. അതുകൊണ്ടാണ് അവർ ടോപ്പ് മോസ്റ്റ് റെസ്റ്റോറൻറ്റുകളിൽ ഒരു റെസ്റ്റോറൻറ്റായിട്ട് വന്നേക്കണേ. ഇപ്പോൾ ദേ ഇപ്പം ഞാനിത് ആദ്യം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ട്രൈ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കാണാം ഇതിനകത്ത് എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല രീതിയിലുള്ള ഡിഷാണെന്നാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞത്. എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്. എല്ലാവരും അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇത് ട്രൈ ചെയ്യണം. ബൈ.